അമൃത ആറിനെ, എസ് എഫ് ഐയുടെ മിടുക്കിയായിട്ടുള്ള നേതാവിനെ, തിരുവനന്തപുരം വിമൻസ് കോളേജിലെ എസ് എഫ് ഐയുടെ യൂണിയനെ നയിച്ച സഖാവ് അമൃത ആർ, ഡാൻസ് ഉൾപ്പെടെയുള്ള നിരവധി കഴിവുകളുള്ള സഖാവ് അമൃത ആർ. ഇനി ഡി ജി പി അല്ല, നമ്മുടെ കേന്ദ്രത്തിന്റെ ഏത് വലിയ പോലീസ് ഏമാനെ കൊണ്ടുവന്ന് നിർത്തിയാലും ഈ വട്ടിയൂർക്കാവിൽ ശാസ്തമംഗലം വാർഡ് ഒന്നാമത് ജയിക്കുന്ന വാർഡായി ഈ ശാസ്തമംഗലം വാർഡ് മാറും. നിങ്ങൾ നോക്കിക്കോ. അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസാക്ഷിയുടെ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ആ മകളെ അനുഗ്രഹിക്കണമെന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ സമുദായകരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ശാസ്തമംഗലം വാർഡ് കമ്മിറ്റിയുടെ ഈ ഓഫീസിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ച് വാക്കുകൾ ചുരുക്കുന്നു. സഖാക്കളെ.
എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സഖാക്കളെ, ആ, എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങളുടെ നാട്ടുകാരിയാണ്, നിങ്ങളുടെ മകളാണ് ഞാൻ. അപ്പൊ ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ. ഈ വരുന്ന ഇലക്ഷനിൽ ഞാൻ മത്സരിക്കുകയാണ് ശാസ്തമംഗലം വാർഡിന് വേണ്ടിയിട്ട്. നിങ്ങളുടെ എന്താവശ്യത്തിനും ഞാൻ കൂടെ ഉണ്ടാകും. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ വോട്ടുകൾ ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്ന് നിങ്ങളുടെ സ്വന്തം അമൃത.